ഹലോ നമസ്കാരം. അപ്പോൾ നമുക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, ഇന്നത്തിനെക്കാട്ടി ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നലെ എല്ലാം രണ്ടാൾ പിടിച്ചിട്ട് എണീച്ചിനി. അപ്പോൾ ഇന്ന് ചെറുങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അമ്മ എണീക്കുന്നുണ്ട്. ഒരുപാട് വ്യത്യാസമുണ്ട്. എല്ലാവരും പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ അമ്മേനെ ഒന്ന് കാണിക്കാൻ. അമ്മ ഇവിടുന്ന് കിടന്നിട്ട് ഒരു മാമ്പഴം തിന്നുന്നുണ്ട്. ഇപ്പം എണീച്ച് ബാത്റൂമെല്ലാം പോയി. അല്ലമ്മേ, അമ്മ ബാത്റൂമെല്ലാം പോയിട്ടുണ്ട്.
ആ.
ഇപ്പം ആദ്യം ഒന്ന് എണീക്കാൻ മടിച്ചിട്ടാണ് ചെരിഞ്ഞ് കിടന്നിട്ട് ഒരു മാമ്പഴം തിന്നുന്നത്. വേദന കുറവില്ല അമ്മ?
ആ.
ഇന്നത്തെക്കാട്ടും വ്യത്യാസമില്ലേ?
കുറവുണ്ട്.
കുറവുണ്ട്, വേദന കുറവുണ്ട്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, പെട്ടെന്ന് സുഖമാവും. നഷു ഇവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. നഷു വന്നിട്ടുണ്ട്. നഷു നമ്മളിരുന്ന് തിന്നുന്നുണ്ട്. എന്നാടാ ഉറക്ക.
മുറുക്ക്.
നവലിന്റെ കയ്യിൽ കട്ടല വെച്ചിട്ടുണ്ട്. വേദന ഉണ്ടോ ഇപ്പൊ? ഇപ്പം വേദനയൊന്നുമില്ല. നവലിന് റെഡി ആയിട്ടുണ്ട്. അമ്മാവുക്കും അതുപോലെ പെട്ടെന്ന് റെഡിയാവും അല്ലേ? ഇവന് 2-3 ആഴ്ച എടുത്തിനെ ലെവലാവാൻ. അശു ഇതെന്നാ എന്ത് പോളാ ചെറിയ ഇത് പുതിയ ബോൾ മേടിച്ചടാ.
ഒന്നാഴ്ച ഒരു മാസം.
ഇത് കൈ ഇങ്ങനെ ആക്കാൻ വേണ്ടിട്ടല്ലേ? എന്നാ ലത അപ്പുറമുണ്ട്. ലതയായിരുന്നു കറിക്ക് അരിയാണ്. എന്നാ കറി വെക്കുന്ന?
കറി അയിലക്കറിയും പയറ് കറിയും.
ഞാൻ വരുമ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ എനിക്ക് നൈറ്റാണ്ട് അതിനെ കുറച്ച് അയില കൊണ്ടുവന്നിനി. അമ്മക്ക് അയില ഇഷ്ടമാണല്ലേ? അപ്പൊ നമ്മുടെ പയറ് മുറിച്ചായിട്ടുണ്ടേ. നീ നീരട്ടിനി ചായപാത്രത്തിൽ
ചായപാത്രത്തില്
വെള്ളം ഓഫാക്ക പോന്നു ചായപാത്രത്തിൽ.
ചായപാത്രം അവിടെ വച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു. അത് വേറെയിലേക്ക് എടുക്കും.
ഇന്നലെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിനി. അപ്പോ ലതയുടെ ഒറ്റക്കല്ല, ലതയുടെ ഏച്ചി ഉണ്ടായിനി. നവന്യും നഷു അവിടെയാണല്ലോ ഉണ്ടായിനി, കണ്ടംകളി ഉണ്ടായിനി. അപ്പോ അവരെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് ലത ഏച്ചി വന്നിനി ഇവിടെ. അതുകൊണ്ട് ലതക്കൊരു സഹായമായി അല്ലേ രാത്രി. അമ്മ പൊറോട്ട എണീച്ചിനെയാ ബാത്റൂമിൽ പോവാ
മൂന്നോട്ടം എണീച്ചു, രണ്ടോട്ടം എണീച്ചു, ഒരിക്കൽ എണീച്ചിരിക്കണം.
അല്ലേ? ആ വെളുത്ത് കെട്ടിയോണ്ട് ഒരു മുറുക്കുണ്ടാവും അല്ലേ?
അത് ഇങ്ങനെ ശ്വാസം മുട്ടുന്ന കണക്കായിട്ട് ഞാൻ ഒരു ഇങ്ങനെ കുറച്ച് ലൂസാക്കി കൊടുത്തു.
ആ
പിന്നെ എനിക്ക് പേടി.
അല്ല, അധികം ലൂസാക്കാൻ പറ്റൂല. അത് മുറുക്കി കെട്ടി കഴിഞ്ഞാൽ അത് കൂടൂലു. എനിക്ക് പിടിച്ച് എണീപ്പിക്കാൻ ബുദ്ധിമുട്ടായിനെ.
ആ, അമ്മ നല്ല കണ്ടില്ലേ.
അമ്മ കനുണ്ടല്ലോ.
എന്റെ കൈ അമ്മേന്റെ കൈന്റെ ഇടയിലായി പോയി.
അല്ലയാ?
ആ, അമ്മന്റെ കൈന്റെ മുകളിലായി പോയി. അപ്പൊ കിട്ടുന്നേ ഇല്ല.
ചേച്ചിനെ വിളിച്ചിട്ടാ
എന്നിട്ട് ഞാൻ പിന്നെ എങ്ങനെയല്ലോ അമ്മേനെ എങ്ങനെയല്ലോ എനക്കത് പൊന്തിച്ചു തന്നു.
അല്ലേ? ഇന്നൊക്കെ കുറെ വ്യത്യാസമുണ്ടല്ലേ വേദന?
ഇന്ന് കൊറേ
ഇന്ന് അമ്മ ചെറുങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയുള്ളൂ അല്ല, കയ്യെല്ലാം ഒന്ന് ചെറുങ്ങനെ പിടിച്ച് കൊടുക്കുകയുള്ളൂ. എണീക്കുന്നുണ്ട്. എന്നാലും നമുക്ക് മടിയാണ് എണീക്കാനല്ലേ?
എന്താ പറയാ, നമുക്ക് തിന്നാൻ മടിയാണ്.
അത് ബാത്റൂമിൽ പോകേണ്ടി വിചാരിച്ചിട്ടല്ലേ.
ബാത്റൂം പോണം എന്നെല്ലാം വിചാരിച്ചിട്ട്.
എന്നാ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ക്ഷീണം ഇന്നൊക്കെ ആ മുഖത്തിന്റെ നീരെല്ലാം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? വേദന അനക്കെന്ന് കണ്ടിട്ടേ മുഖത്തെ വേദന നല്ലോണം വേദന ഉണ്ടാകുമ്പോ നീര്.
ഇന്നലെ അമ്മ ഉറങ്ങിയിട്ടേ ഇല്ല. അതായത് ഇന്നലെ പകല് ഫുള്ള് അമ്മ ഉറക്കാണ്. ഇന്നലെ രാത്രിക്ക് അമ്മ ഉറങ്ങിയിട്ടേ ഇല്ല. 5 മണി വരെ നെരങ്ങി മൂളിയും ചെയ്യുന്നു. വേദന എടുത്ത് ആ ബെൽറ്റിന്റെ ആ സാധനമില്ലേ, വീടില്ല ആ സാധനം.
ബെൽറ്റിന്റെ അത് ഇങ്ങോട്ട് കുത്തുന്നുണ്ടാവും.
പിന്നെ എന്നിട്ട് ഞാൻ തിരിഞ്ഞ് കിടക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ കുറച്ച് സമയം കിടക്കുന്നു. അങ്ങനെ പുലരാനാകുമ്പോ കിടന്നിട്ടാണ് ഉറങ്ങി. നിങ്ങൾ വരാനാകുമ്പോ എണീച്ചിന്.
കുറച്ചല്ലേ? ഇതല്ലേ നീ ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ?
കുറച്ചുറങ്ങി. പിന്നെ അമ്മ ഇങ്ങനെ ഒച്ചയാക്കുമ്പോ പിന്നെ നിരങ്ങി മുളിയും ചെയ്യുന്നു.
അച്ഛൻ വന്ന് കിടക്കണോ വെച്ചിന് കേട്ടാ. അവിടെ ചേച്ചി ഉണ്ടായോണ്ട് കിടന്നിട്ട്
ഞാൻ പറയും ഇന്ന്
ഇന്ന് അച്ഛൻ വന്ന് കിടക്കും. ഇന്നും നാളെയും കൂടെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അതിപ്പോ കളയാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ മാസം ഒരുപാട് ഡ്യൂട്ടി ഇങ്ങനെ നമുക്ക് വേദനയായോണ്ട് പോയി. കുഴപ്പമൊന്നുമില്ല.
അച്ഛനുണ്ടായ ഒരു ധൈര്യം.
അച്ഛൻ്റെ ധൈര്യം. ഇപ്പം പ്രശ്നമില്ല അല്ലേ?
അമ്മക്ക് അച്ഛനുണ്ടാ പിന്നെ സന്തോഷാണ്. എന്നാ പിന്നെ നമുക്ക്
ഇപ്പം പ്രശ്നമില്ല. അമ്മ ചെറുങ്ങനെ ഒരാൾ തൊട്ട് കൊടുക്കുകയുള്ളൂ അല്ലേ? നമുക്ക് ബാത്റൂമിലും പോകുന്നുണ്ട്, എണീച്ച് നിൽക്കുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല. ആ ഒരാഴ്ച കൊണ്ട് ക്ലിയർ ആവുമല്ലേ? ഏകദേശം രണ്ടാഴ്ച ഡോക്ടർ പറഞ്ഞ പോലെ രണ്ടാഴ്ച വരുമ്പോൾ തന്നെ ഏകദേശം ലെവലായി വരും.
അപ്പൊ ഞാനിതെല്ലാം ഒന്ന് ആക്കട്ടെ. കറണ്ട് വന്നിട്ട് എങ്ങനെയാ കറിവെക്കോ?
ഇവിടെ കറണ്ട് പോയിട്ടേ ഇല്ലല്ലേ? കറണ്ട് പോയി കഴിഞ്ഞാൽ കറിയും വെക്കില്ല, തേങ്ങ അരക്കണമെങ്കില്ല അല്ലേ? അമ്മയമ്മ അരക്കുന്ന എല്ലാവർക്കും മൊത്തം ഒരു ക്ഷീണമുണ്ട് അല്ലേ വേണ്ടിയിട്ട്. അതുകൊണ്ട് അമ്മയമ്മ അരക്കാനാവുന്നില്ല.
നോക്കട്ടെ, ഒരു 10 മണിക്കൂർ നോക്കാം.
ഇത് നമ്മുടെ അയിലക്കറിയാണ് കേട്ടോ.
ആ വന്നു.
ആ കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു, നഷ് കറണ്ട് വന്നു. നഷ് കൂടി
കറണ്ട് വന്നു. വേഗം ഞാൻ തേങ്ങ അരക്കാനാണ്.
തേങ്ങ അരക്കട്ടെ. തരുമ്പോ തേങ്ങ വാരുവാന്ന് എൻ്റെ വിടുന്നില്ല, തേങ്ങ തിന്നാൻ വിടുന്നില്ല ഇവള്.
തേങ്ങ ആകെ ഒരു തേങ്ങ കിട്ടി. അപ്പുറത്തുനിന്ന് പോയിട്ട് ഒരു തേങ്ങ എടുത്തോണ്ടത്.
ലേശം എടുക്കാം, ലേശം എടുക്കട്ടെ. അപ്പുറത്തുനിന്നാ തേങ്ങ കൊണ്ടുവന്നിനി.
പിന്നെ ആരേട്ടൻ ഇങ്ങനെ പൂളി തിന്നും തേങ്ങ.
തേങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരക്കൻ കരണ്ട് പോലും ഒപ്പരല്ലേ?
കറണ്ട് പോയാലും
അതേരെ ഭാഗ്യം തേങ്ങ അരക്കാൻ പറ്റി.
മുതിഞ്ഞിനി എന്തോ ഭാഗ്യത്തിന് മുതിഞ്ഞു.
മുതിഞ്ഞ വന്നു വന്നു, ഇനി അങ്ങനെ പോവില്ല.
വന്നു വന്നു വന്നു.
ആദ്യം വന്നു കേട്ടോ കരണ്ട്. ഇനി ഒന്നുകൂടെ ആക്കുന്ന അതിനെയാ
വേണ്ട വേണ്ട. അത് മതി.
തേങ്ങ അരച്ച അതിലെ കറി അല്ലേ? ഒഴിക്കറ
ഓഫാക്കി.
കത്തിട്ടേ ഓഫാക്കി ഓഫാക്കിയതാ
ഓഫാക്കി പറ്റുന്ന
വെറ്റിയല്ലേ?
തേങ്ങ, തേങ്ങയെന്നും തേങ്ങയും ജീരകം.
ജീരകം. നമ്മൾ ജീരകം അരക്കുവേ മീനില്. അങ്ങോട്ടൊന്നും അരക്കില്ല കേട്ടാ, ഓരോ സ്ഥലത്തൊന്നും അരക്കില്ല.
അരക്കല്ലേ? നമ്മ ഇങ്ങനെ വെക്കുമ്പല്ലേ അരക്കല്, അല്ലേ? അല്ല അച്ചു, ഏ അച്ചു, നക്ഷത്രം രണ്ട് ബോള്. എത്ര ബോളിനെ കാണിച്ചേ? മൂന്ന് ബോളാ. മൂന്ന് ബോള് നക്ഷത്രം കഴിച്ചുണ്ടേ. ടീച്ചറാ. തിളക്കണം അല്ലേ? തിളച്ച് വരട്ടെ. വേന വ്യത്യാസമുണ്ട് കുറെ.
ഇല്ലേ? അതിപ്പോ ഛർദില്ലല്ല, ഛർദിച്ചിട്ടില്ല. ബാലൻസിന്റെ ഗുളിക തിന്നോണ്ടാണ്.
ബാലൻസിന്റെ പ്രശ്നം തന്നെ അല്ലേ?
ബാലൻസിന്റെ പ്രശ്നം. ഈ തല ചുറ്റി പോകുന്ന ഗുളിക അതിന്റെ ഭാഗമായിട്ട് വന്നു. ഗുളിക തിന്നില്ലെങ്കിൽ പ്രശ്നം വരും ഇപ്പൊ.
വെളുത്തുള്ളിയെ തേങ്ങ ഇട്ട് കൊടുക്കും. തേങ്ങ നല്ല കുറച്ചേ ഇടുള്ളൂ, ഇവിടെ ഇല്ല തേങ്ങ.
അപ്പൊ നമ്മുടെ പയർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ വേണം.
പച്ച വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇത് പരിപ്പ് കറിയാണ്, സാമ്പാർ.
ഈ സാമ്പാറാണ്.
സാമ്പാർ തന്നെയാണ്. പയറ്, നമ്മുടെ മീൻകറി.
ആയിക്കോട്ടെ.
ബാക്കിയവിടെ വെച്ചമ്മേ, ബാക്കിയവിടെ വെച്ചേട്ടാ.
ഞാൻ പിടിച്ചോക്കാണ്. എന്നാലൊരു സ്റ്റൂൾ എടുത്തന്നെ.
എന്നാ പിന്നെ അമ്മ ചോറ് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ.